മുട്ട പൊരിക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് പൊരിച്ച് നോക്കൊണ്ട് കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചായക്കും ഇതന്നെ നമുക്ക് അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിത് 2 മുട്ടയായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ എത്ര മുട്ട വേണമെങ്കിലും നമുക്കെടുക്കാം. അതിനനുസരിച്ചുള്ള സവാളയും മസാലയൊക്കെ കൂട്ടി കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് രണ്ടും പൊട്ടിച്ച് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മുട്ട നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു ടേബിൾ സ്പൂണ് സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിതിവിടെ മാറ്റി വെക്കാം. അപ്പോൾ അതാ ഞാൻ ഇതുപോലത്തെ ഒരു ചെറുതായിട്ട് കുഴിയുള്ളൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണ് വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു ചെറിയ സവാള ഇതിലോട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ 2 മുട്ടയല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അതിനനുസരിച്ചുള്ള സവാള മതി. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മുട്ടയിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പകുതി ഒന്ന് വെന്ത് കിട്ടിയാൽ മതി സവാള. സവാള പകുതി ഒന്ന് വേവായി വന്നു കഴിഞ്ഞാൽ ഇതിലോട്ട് നമുക്കിനി കുറച്ച് മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. അല്ലാച്ചെങ്കിൽ ഗരം മസാല ചേർത്ത് കൊടുത്താൽ മതി.
ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരു അര മിനിറ്റ് സമയം ഇത് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ വഴറ്റിയെടുത്ത സവാളൻ്റെ കൂട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മുട്ടയുടെ കൂട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് പരന്ന പാത്രം എടുക്കരുത്, ഇതുപോലെ ഒരു ചെറിയൊരു കുഴിയുള്ള പാത്രം എടുത്താൽ മതി കേട്ടോ. എന്നാലേ ഇത് കുറച്ച് കട്ടിയിൽ നിൽക്കുള്ളൂ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് 2-3 മിനിറ്റ് സമയം ഒന്ന് മൂടി വെക്കാം. അപ്പോൾ 3 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. കറക്റ്റ് വേവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് മുരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെ കൂടെ മാത്രമല്ല ചായൻ്റെ കൂടെ ടൊമാറ്റോ സോസൊക്കെ ടച്ച് ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ മറ്റൊരു പുതിയ മായിട്ട് വീണ്ടും വരാം. ഓക്കെ.